ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഈശോയുടെ തിരുഹൃദയ വണക്കമാസം രണ്ടാം ദിവസം. ഈശോയുടെ തിരുഹൃദയത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെക്കുറിച്ച് ചിന്തിക്കാതെ വയ്യ. കാരണം ഇത് രണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ മൗറീൻ സ്വീനി കെയിൽ എന്ന വനിതയ്ക്ക് യേശുവും പരിശുദ്ധ അമ്മയും ദിനംപ്രതി എന്നോണം പ്രത്യക്ഷപ്പെട്ട് കുറേയേറെ കാര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തു. പരിശുദ്ധ സ്നേഹത്തിൻ്റെ സങ്കേതമായ മറിയത്തിൻ്റെയും യേശുവിൻ്റെയും സംയുക്ത ഹൃദയങ്ങൾ ഒന്നു ചേർന്ന് ലഭിച്ച വെളിപ്പെടുത്തലുകൾ. ഇതിൽ പരിശുദ്ധ അമ്മയും യേശുവും പറയുന്നുണ്ട്, പരിശുദ്ധ സ്നേഹത്തിൻ്റെ ഈ ശുശ്രൂഷ എങ്ങനെ അറിയപ്പെടണം എന്ന്. പ്രിയ കൂട്ടുകാരെ, അവരോട് ഈശോ പറഞ്ഞു, ഞാൻ മനുഷ്യ അവതാരം ചെയ്ത യേശുവാണ്. ദിവ്യകാരുണ്യത്തിന് പുറത്ത് എനിക്ക് നൽകാവുന്ന ഏറ്റവും ഉത്കൃഷ്ടമായ ദാനമാണ് എൻ്റെ ഹൃദയ അറകളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ. എൻ്റെ വരാനിരിക്കുന്ന വിജയത്തിൻ്റെ അടയാളമാണിത്. ലോകത്തിലും ഹൃദയത്തിലും എൻ്റെ വിജയപ്രദമായ ആധിപത്യത്തിൻ്റെ അടയാളവും കൂടെയാണിത്. എൻ്റെ ഹൃദയത്തിൻ്റെ അറകളിലൂടെയുള്ള യാത്രയെ തിരഞ്ഞെടുക്കുക എന്നത് വിശുദ്ധി തിരഞ്ഞെടുക്കുക എന്നതാണ്. ഇത് പ്രചരിപ്പിക്കണം എന്നാണ് ഈശോ പറയുന്നത്. അതുപോലെ ഒക്ടോബർ പതിനാറാം തീയതി വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിൻ്റെ തിരുനാളിൻ്റെ അന്ന് ഈശോയും പരിശുദ്ധ അമ്മയും തങ്ങളുടെ ഹൃദയങ്ങൾ അനാവരണം ചെയ്ത് പ്രത്യക്ഷപ്പെടുകയും വിശുദ്ധ മാർഗരറ്റ് മേരി അവരുടെ മുമ്പിൽ വളരെ ചെറുതായി കാണപ്പെടുകയും ചെയ്തു. പരിശുദ്ധ അമ്മയും വിശുദ്ധ മാർഗരറ്റ് മേരിയും ഈശോയ്ക്ക് സ്തുതി, ഈശോ ഈശോയ്ക്ക് സ്തുതി എന്ന് പറഞ്ഞു. ഈശോ പറഞ്ഞു, ഞാൻ മനുഷ്യാവതാരം ചെയ്ത യേശുവാണ് എന്ന്. എന്നിട്ട് ഈശോ പറയുകയാണ്, എൻ്റെ ഹൃദയങ്ങളുടെ ഹൃദയത്തിൽ അനേകം അറകളുണ്ട്. എൻ്റെ തിരുഹൃദയത്തിൻ്റെ അറകളെക്കുറിച്ച് ഏഴ് വർഷം മുമ്പ് ഇതേ ദിവസം പറഞ്ഞ ആദ്യത്തെ കാര്യമായിരുന്നു അത്. എന്നിട്ട് അവരുടെ സംയുക്ത ഹൃദയത്തിൻ്റെ ആശീർവാദം മൗറീൻ സ്വീനി കെയിലിന് കൊടുക്കുകയാണ്. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ യേശുവിൻ്റെയും മാതാവിൻ്റെയും സംയുക്ത അറകൾ എന്താണ് മനുഷ്യമക്കളോട് പറയുന്നത്?
കർത്താവ് പറയും, ഞാൻ മനുഷ്യനായി അവതരിച്ച ഈശോയാണ്. എൻ്റെ ഹൃദയത്തിലെ അറകളിൽ എന്താണ് ആയിരിക്കുന്നത് എന്ന്. യേശു പറഞ്ഞു, എൻ്റെ പിതാവ് ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. എന്നിട്ട് വാരിയിൽ അവൻ നരൻ്റെ വാരിയിൽ നിന്ന് ആദ്യ സ്ത്രീക്ക് രൂപം നൽകി. അങ്ങനെ മനുഷ്യൻ പിന്നീട് ചെയ്ത പാപവും എല്ലാം ഓരോന്നോരോന്നായിട്ട് മൗറീന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, സ്വർഗത്തിലേക്കുള്ള മാർഗം കാണുവാനാകാതെ സാത്താൻ്റെ വഞ്ചനയ്ക്ക് ഇരയായി ആദ്യ മനുഷ്യർ. അതുകൊണ്ട് പരിശുദ്ധ സ്നേഹ സന്ദേശവുമായി ഞാൻ എൻ്റെ അമ്മയെ എനിക്ക് മുമ്പേ അയച്ചു. അമ്മയ്ക്ക് പിന്നാലെ ദൈവിക സന്ദേശവും. ഞങ്ങളുടെ സംയുക്ത ഹൃദയങ്ങളുടെ പൂർണ്ണ സന്ദേശങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മോക്ഷപ്രാപ്തിയുടെയും വിശുദ്ധിയുടെയും പൂർണ്ണതയുടെയും അനുരൂപണത്തിൻ്റെയും ഐക്യത്തിൻ്റെയും മാർഗം ഇതാണ്. എന്നിട്ട് ഈ അറകളിൽ എന്താണ് ആയിരിക്കുന്നത് എന്ന് വെളിപ്പെടുത്തുന്നു. ആദ്യത്തെ അറ എന്ന് പറഞ്ഞാൽ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ആദ്യത്തെ അറ, ആറ് അറകൾ ഉള്ളതിൽ ആദ്യത്തെ അറ നിത്യരക്ഷയാണ്. അത് പരിശുദ്ധ സ്നേഹമാണ്. അത് മറിയത്തിൻ്റെ വിമല ഹൃദയമാണ്. കർത്താവ് ഇങ്ങനെയാണ് പറഞ്ഞത്: മോക്ഷം, വിശുദ്ധി, സമഗ്രത, അനുരൂപണം, ഐക്യം. അപ്പോൾ യേശുവിൻ്റെ ഹൃദയത്തിലെ ആദ്യത്തെ അറ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമാണെന്ന്. ഇന്ന് ലോകത്തിലുള്ള ബഹുഭൂരിപക്ഷം ജനങ്ങളും മാനസാന്തരമില്ലാത്തവരാണ് എന്നാണ് ഈശോ പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, മോക്ഷപ്രാപ്തിക്ക് മാനസാന്തരം വേണം. മാനസാന്തരം എൻ്റെ അമ്മയുടെ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന കൃപയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സംയുക്ത ഹൃദയങ്ങളുടെ ആദ്യത്തെ അറ എൻ്റെ അമ്മയുടെ ഹൃദയമാണ്. അത് വിശുദ്ധിയുടെയും പൂർണ്ണതയുടെയും അനുരൂപണത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സ്വീകരണ മുറിയാണ്. എൻ്റെ അമ്മയുടെ ഹൃദയം എന്നാൽ പരിശുദ്ധ സ്നേഹമാണ്. എല്ലാറ്റിലുമുപരിയായി ദൈവത്തെ സ്നേഹിക്കുക, തന്നെപ്പോലെ തന്നെ അയൽക്കാരനെയും. ഈ ശ്രേഷ്ഠമായ രണ്ട് കൽപ്പനകൾ ഉൾക്കൊള്ളുന്ന ഹൃദയമാണത്.
ഈ കൽപ്പനകൾ പാലിക്കാതെ ആരും സ്വർഗത്തിലേക്ക് എത്തുന്നില്ല. ഒരു പക്ഷേ രക്ഷ കാംക്ഷിക്കുന്ന ഒരാത്മാവിന് ഇത് അറിവില്ലായിരിക്കാം, ചിലപ്പോൾ അറിവുണ്ടായിരിക്കാം. എങ്കിലും അവർ ആദ്യം പ്രവേശിക്കേണ്ടത് സംയുക്ത ഹൃദയങ്ങളുടെ ആദ്യത്തെ അറയിലേക്കാണ്. അത് പരിശുദ്ധ സ്നേഹമാണ്. അതെൻ്റെ അമ്മയുടെ ഹൃദയമാണ്. എൻ്റെ അമ്മയുടെ വിമല ഹൃദയത്തിൽ പ്രവേശിക്കുന്ന ആത്മാവിൻ്റെ ഗൗരവമായ അപരാധങ്ങളെല്ലാം അവിടുത്തെ പരിശുദ്ധ ഹൃദയത്തിൻ്റെ ജ്വാലയിൽ തെളിഞ്ഞു കാണുന്നു. കൃപയിൽ നിലനിൽക്കുന്നുവെങ്കിൽ ഈ തെറ്റുകുറ്റങ്ങളൊക്കെ അവിടുത്തെ ഹൃദയജ്വാല എരിച്ചു കളയും. അങ്ങനെ ആത്മാവിന് വ്യക്തിപരമായ വിശുദ്ധിയുടെ രണ്ടാം അറയിലേക്ക് പ്രവേശനം ലഭിക്കും. ഇപ്പോൾ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ, അതായത് ദിവ്യസ്നേഹത്തിൽ പ്രവേശിക്കുകയാണ് എന്ന്. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചിന്തിക്കാം, നമ്മുടെ കർത്താവിൻ്റെ ഹൃദയത്തിലെ ആദ്യത്തെ അറ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമാണ്. അപ്പോൾ ഈശോയുടെ ഹൃദയത്തിലേക്ക് എത്തിപ്പെടണമെങ്കിൽ ആദ്യം അമ്മയുടെ വിമല ഹൃദയത്തിൽ കയറണം. നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ, ഈ ആഴ്ചയിൽ പരിശുദ്ധനായ ദൈവത്തിൻ്റെ തിരുഹൃദയത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെയും തിരുനാളുകളാണ് വരാൻ പോകുന്നത്. ജൂൺ ഏഴാം തീയതി വെള്ളിയാഴ്ച ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാളും എട്ടാം തീയതി ശനിയാഴ്ച മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാളുമാണ്. ഈ രണ്ട് തിരുനാളുകൾക്ക് വേണ്ടിയും നമുക്ക് ഒരുങ്ങാം. അതുകൂടാതെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠ ഓരോ വർഷവും പുതുക്കുന്നവരുണ്ടെങ്കിൽ ഈ വർഷം നമുക്ക് മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാൾ സഭ എന്ന് ആഘോഷിക്കുന്നുവോ ആ ദിവസം തന്നെ പുതുക്കാവുന്നതാണ്. വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് പറയുന്നത് പോലെ മൂന്ന് ദിവസം ഒരുങ്ങി ഇത് നമുക്ക് പുതുക്കാം. അപ്പോൾ ജൂൺ അഞ്ചാം തീയതി തുടങ്ങി ഒരുക്കം തുടങ്ങിയാൽ ഏഴാം തീയതി മൂന്നാം ദിവസമാകും. അന്ന് തിരുഹൃദയ തിരുനാൾ കൂടിയാണ്. എന്നിട്ട് പരിശുദ്ധ അമ്മയുടെ ദേവാലയത്തിൽ പോയി, ഏതെങ്കിലും ദേവാലയത്തിൽ പോയി നമുക്ക് ഗ്യാരണ്ടി പേപ്പറിൽ ഒപ്പിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കാവുന്നതാണ്. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കുക എന്ന് വെച്ചാൽ നമ്മൾ മുമ്പ് പറഞ്ഞ ആ വാഗ്ദാനങ്ങളൊക്കെ ഒന്ന് പൊടി തട്ടി വീണ്ടും വാഗ്ദാനം കൊടുക്കുകയാണ്. അമ്മയ്ക്ക് നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കുകയാണ്. അതായത് അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മൾ പൂർണ്ണമായി കയറുകയാണ്. അങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ആദ്യത്തെ അറയിൽ എത്തിക്കഴിഞ്ഞു എന്ന് തന്നെയാണ്.
നമുക്കൊരുങ്ങാം. ഈശോ ഇന്ന് മൗറീനോട് പറഞ്ഞ ആ ഒരു സന്ദേശം, എല്ലാറ്റിലും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുക, തന്നെപ്പോലെ തന്നെ തൻ്റെ അയൽക്കാരനെയും. ഇന്ന് നമുക്ക് ചിന്തിക്കാം, നമ്മുടെ അടുത്തുള്ള ആളുകളെ ആരെയാണ് നമുക്ക് സ്നേഹിക്കാൻ കഴിയാത്തത്? ചിലപ്പോൾ നമ്മുടെ ജീവിതം തകർത്തവരാകാം, ചിലപ്പോൾ നമുക്ക് കുറേ സഹായങ്ങൾ ചെയ്തവരാകാം. എന്തുകൊണ്ടൊക്കെയോ ഈ രണ്ടു കൂട്ടരോട് നമ്മളെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ആദ്യത്തെ കാര്യം, നമ്മെ ചതിച്ചവരോടും നമ്മെ വഞ്ചിച്ചവരോടും നമുക്ക് വിഷമം കാണും, മാനുഷികമാണ്. പക്ഷേ അതെല്ലാം ദൈവമാണ് അങ്ങനെയൊരു സംഭവം നമ്മുടെ ജീവിതത്തിൽ വെച്ച് തന്നത് എന്ന് നമ്മൾ വേദനിക്കാനും ആ വേദന ഈശോയുടെ വേദനയോട് ചേർക്കാനുമാണ് അവർ നമ്മളെ ചതിച്ചതും വഞ്ചിച്ചതും വേദനിപ്പിച്ചതും എന്നൊക്കെ ചിന്തിച്ചാൽ ഈശോയുടെ തിരുഹൃദയത്തിലെ കത്തുന്ന സ്നേഹാഗ്നി ജ്വാല നമുക്കും ലഭിക്കും. നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ നമ്മെ വിഷമിപ്പിച്ചവർ ചിലപ്പോൾ ജീവിത പങ്കാളിയാകാം, മക്കളാകാം, മരുമക്കളാകാം, കൊച്ചുമക്കളാകാം, വൃദ്ധ മാതാപിതാക്കളാകാം. വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞ് നമ്മെ വിഷമിപ്പിച്ചിട്ടുള്ളത് കുടുംബക്കാർ തന്നെയാകാം, സഹോദരി സഹോദരങ്ങളാകാം. വർഷങ്ങളോളം ഇങ്ങനെ വേദന കിട്ടി ജീവിക്കുന്നവരുണ്ട്. ഇതെല്ലാം നമ്മുടെ മനസ്സിൽ മുറിവുകളായി കിടക്കുന്നുമുണ്ട്. നമുക്ക് ഒരു കാര്യം ഓർക്കാം, നമ്മൾ മനുഷ്യരാണ്, പാപികളാണ്. നമ്മുടെ മുറിവുകളെല്ലാം സുഖപ്പെടാൻ സുഖപ്പെടുത്താൻ നമുക്ക് കഴിവില്ല. ആ മുറിവുകൾ സുഖപ്പെടുത്തുന്നത് ഈശോയുടെ തിരുരക്തം കൊണ്ട് മാത്രമാണ്. ഈ തിരുരക്തം ഒഴുകുന്നത് ഈശോയുടെ തിരുവിലാവിൽ നിന്നുമാണ്. ഈശോയുടെ തിരുശരീരത്തിൽ ആകെ ഈശോയുടെ ശരീരത്തിൽ നിന്നും തിരുമുൾമുടിയിൽ നിന്നും ചാട്ടവാറടിയിൽ നിന്നും ഒക്കെ ഒഴുകുന്നത് തിരുരക്തം. ആ തിരുരക്തത്തിനെ നമ്മുടെ മുറിവുകൾ സുഖപ്പെടുത്താൻ കഴിയും. അതുകൊണ്ട് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട്, മാതാവേ, ഈശോ പറഞ്ഞ ആ കൽപ്പന എല്ലാറ്റിലും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കാനും എന്നെ സ്നേഹിച്ചവരെയും സ്നേഹിക്കാത്തവരെയും എനിക്ക് സ്നേഹിക്കാൻ കഴിയാത്ത അവസ്ഥ, പലവിധ കാരണങ്ങളുണ്ടാകാം. ചിലപ്പോൾ നമ്മെ നോക്കി ചിരിക്കാൻ കഴിയാത്ത ജീവിത പങ്കാളി ഉണ്ടാകാം, ചിരിക്കാൻ കഴിയാത്ത മക്കളുണ്ടാകാം, ചിരിക്കാൻ കഴിയാത്ത കൂട്ടുകാരുണ്ടാകാം. എത്രയൊക്കെ നമ്മൾ അങ്ങോട്ട് സ്നേഹിച്ചാലും നമ്മളെ ഒഴിവാക്കിക്കൊണ്ട് പോകുന്നവരുണ്ടാകാം. ചിലരൊക്കെ ചതിക്കൽ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുള്ളവരുണ്ടാകാം. ചിലപ്പോൾ ചിലരൊക്കെ മൂലം നമ്മൾ തകർന്നു പോയിട്ടുണ്ടാകാം. ഇതെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണ്. പറയാൻ എളുപ്പമാണ് എങ്കിലും പ്രവർത്തിക്കാൻ എളുപ്പമല്ല എങ്കിലും ഈ തിരുഹൃദയ വണക്കമാസ ദിവസങ്ങളിൽ നമുക്ക് ഈശോയോട് കരഞ്ഞ് പ്രാർത്ഥിക്കാം. ദൈവമേ, നിൻ്റെ കൽപ്പന എല്ലാറ്റിലും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുക, തന്നെപ്പോലെ തന്നെ തൻ്റെ അയൽക്കാരനെയും. അയൽക്കാരൻ എന്ന് പറയുമ്പോൾ വീടിൻ്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ആൾ മാത്രമല്ല അയൽപ്പക്കക്കാരൻ.
നമ്മുടെ സ്നേഹം ആരെല്ലാം ആഗ്രഹിക്കുന്നുണ്ടോ, നമ്മുടെ സഹായം ആരെല്ലാം ആഗ്രഹിക്കുന്നുണ്ടോ, അതൊക്കെ നമ്മുടെ അയൽവക്കക്കാരാണ് എന്നാണല്ലോ സമറിയക്കാരൻ്റെ ഉപമയിൽ ഈശോ പഠിപ്പിച്ചത്. അപ്പോൾ നമുക്ക് ഇന്നൊന്ന് ചിന്തിക്കാം, നമ്മുടെ സ്നേഹവും സഹായവും പരിഗണനയും ആവശ്യമുള്ളവരുണ്ടോ? അപ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കാം, നമുക്കിതൊന്നും അവരുടെ കയ്യിൽ നിന്നും കിട്ടിയിട്ടില്ല എന്ന നഗ്ന സത്യം. അങ്ങനെയൊക്കെയാണെങ്കിലും ഇന്ന് ഈശോയോട് പ്രാർത്ഥിച്ചാൽ ഈശോ നമുക്കൊരു വരം തരും. സ്നേഹിച്ചവരെയും ചതിച്ചവരെയും സ്നേഹിക്കാത്തവരെയും എന്തുമാത്രം ഉപകാരം ചെയ്തിട്ടും നമ്മെ ഒഴിവാക്കുന്നവരെയും എല്ലാം ഒരുപോലെ സ്നേഹിക്കാനുള്ള കൃപ പരിശുദ്ധ അമ്മ നമുക്ക് നേടിത്തരും. ഈ ദിവസത്തിൽ, ഇന്നേ ദിവസം നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തിലെ ആദ്യത്തെ അറയെ കണ്ടു കഴിഞ്ഞു. അത് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമാണ്. പ്രിയ കൂട്ടുകാരെ, അമ്മയുടെ വിമല ഹൃദയ തിരുനാളിനും ഈശോയുടെ തിരുഹൃദയ തിരുനാളിനും ഉള്ള ഏറ്റവും നല്ല ഒരുക്കം ഇത് തന്നെയാണ്. നമ്മെ സ്നേഹിച്ചവരെയും സ്നേഹിക്കാത്തവരെയും നമ്മളെ തകർത്തവരെയും നമ്മളെ വഞ്ചിച്ചവരെയും എല്ലാവരെയും നമുക്ക് സ്നേഹിക്കാൻ കഴിയണം. ഇതിനായിട്ട് നിരന്തരം യാചിച്ച് പ്രാർത്ഥിക്കാം. ദൈവമേ, നിൻ്റെ ഹൃദയത്തിലെ സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൽ വെച്ച് തരണമേ. പരിശുദ്ധ മാതാവേ, നിൻ്റെ ഹൃദയത്തിലെ സ്നേഹവും എളിമയും ഞങ്ങൾക്കും തരണമേ. ദൈവത്തോട് പ്രാർത്ഥിക്കണമേ എന്ന് നമുക്ക് യാചിക്കാം. ഈ ഒന്നാം അറയിൽ പ്രവേശിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നെ കാര്യങ്ങളൊക്കെ അതിവേഗം നടക്കും. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രവേശിച്ചാൽ മതി, പിന്നെ എല്ലാം അമ്മ നോക്കിക്കൊള്ളും. നമുക്ക് രണ്ടാം തീയതിയിലെ ജപം വായിച്ച് ധ്യാനിക്കാം. ഏറ്റവും സ്നേഹയോഗ്യനായ എൻ്റെ ഈശോയെ, ഇതാ ഞാൻ അങ്ങേപ്പക്കൽ ഓടി വരുന്നു. അങ്ങേ ദിവ്യസന്നിധിയിൽ ഞാനിതാ സാഷ്ടാംഗമായി വീഴുന്നു. അനുഗ്രഹമുള്ള എൻ്റെ ഈശോയെ, എൻ്റെ സംശയങ്ങളിലും ആത്മശരീരവ്യാധികളിലും ആശ്വാസവും സന്തോഷവും അങ്ങേ ദിവ്യഹൃദയത്തിലും വാഗ്ദാനങ്ങളിലും അന്വേഷിക്കാതെ സൃഷ്ടികളിൽ തേടിപ്പോയി എന്നത് വാസ്തവം തന്നെ. ഓ മാധുര്യം നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ, അങ്ങ് എൻ്റെ ഹൃദയത്തിൻ്റെ മൂഢത്വത്തെ ഉറ്റു സൂക്ഷിക്കുമ്പോൾ എത്രമാത്രം വേദന അങ്ങേ ഹൃദയം അനുഭവിക്കുന്നു. ഓ എൻ്റെ ഹൃദയമേ, കഠിന ഹൃദയമേ, സൃഷ്ടികളിൽ നിന്ന് നിൻ്റെ താല്പര്യങ്ങളെല്ലാം നീക്കി നിൻ്റെ സൃഷ്ടാവിൻ്റെ കൃപ നിറഞ്ഞ ഹൃദയത്തെ സ്നേഹിക്കുക. സകല നിക്ഷേപങ്ങളും അടങ്ങിയിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു. ലോകത്തിലുള്ള സകല നന്മകളെക്കാളും സ്വർഗത്തിലുള്ള സകല നന്മകളെക്കാളും സ്വർഗത്തിലുള്ള സകല ഭാഗ്യങ്ങളെക്കാളും അങ്ങേ ഹൃദയത്തെ ഞാൻ ഏറ്റവും അധികമായി സ്നേഹിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വാഗ്ദാനങ്ങൾക്ക് എന്നെ യോഗ്യയാക്കണമേ.
പ്രിയ കൂട്ടുകാരെ, കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കണമേ എന്ന പ്രാർത്ഥനയുണ്ടല്ലോ, അത് എല്ലാ ദിവസവും ഇതിനോടൊപ്പം ചൊല്ലണം. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിലിടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസരായ ദാസരായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ്റെ നാഥെ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് ഞാൻ പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമീൻ. ഇതിനുശേഷം മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലണം. എല്ലാ ദിവസവും ഈ കർത്താവെ അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്കെന്നുള്ള പ്രാർത്ഥന ചൊല്ലി ഈ മൂന്ന് സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയമേ തൃത്വസ്തുതിയും ചൊല്ലി ലുത്തിനിയ ചൊല്ലണം. ലുത്തിനിയയ്ക്ക് ശേഷം സുകൃതജപങ്ങൾ ചൊല്ലണം. ഇന്നത്തെ സുകൃതജപം പാപികളുടെ നേരെ ഏറ്റവും ദയയുള്ള ദിവ്യഹൃദയമേ എൻ്റെ മേൽ ദയയായിരിക്കണമേ എന്നാണ്. ഇന്നേ ദിവസം നമുക്കിത് ധ്യാനിച്ച് പ്രാർത്ഥിക്കാം. പാപികളുടെ നേരെ ഏറ്റവും ദയയുള്ള ദിവ്യഹൃദയമേ എൻ്റെ മേൽ ദയയായിരിക്കണമേ. ഇന്നത്തെ സൽക്രിയ ഈശോയുടെ ദിവ്യഹൃദയത്തെ സകല വസ്തുക്കളെയും കാൾ സ്നേഹിക്കുന്നുണ്ടെന്ന് പ്രതിജ്ഞ ചെയ്യണം. ഇന്ന് നമുക്ക് ഇതെല്ലാം ചെയ്തുകൊണ്ട് ഈശോയുടെ തിരുഹൃദയത്തിലെ കത്തിജ്വലിക്കുന്ന സ്നേഹാഗ്നി നമ്മുടെ ഹൃദയത്തിലേക്കും അയച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. ഈശോയുടെ അനന്തമായ കരുണ നമ്മളിലേക്ക് ഒഴുകിയിറങ്ങാൻ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. ഇന്ന് ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് ഞങ്ങളുടെ കൂട്ടായ്മയിലെ ഒരു സഹോദരി പാടുന്ന പാട്ട് ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. തിരുഹൃദയത്തോടുള്ള ഭക്തി ആർക്കെല്ലാമുണ്ടോ അവരെല്ലാം തിരുഹൃദയത്തിനെ പാട്ടുപാടി സന്തോഷിപ്പിക്കും. അത് നമുക്ക് ധ്യാനിച്ച് കേട്ടാൽ നമ്മുടെ ഹൃദയവും തിരുഹൃദയ സ്നേഹത്താൽ നിറയുന്ന ഒരനുഭവം ഉണ്ടാകും. പാട്ടിൻ്റെ രീതിയോ സ്ഫുടതയോ ഒന്നുമല്ല നമ്മൾ നോക്കുക. ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നും വരുന്നതെന്തും ഈശോ സ്വീകരിക്കും. നമുക്ക് ഈശോയെ പാട്ടുപാടി സ്തുതിച്ച് ഈ ദിവസങ്ങളിലെല്ലാം ആരാധിക്കാം.
ഏതൊക്കെ പാട്ടുകളാണ് നമ്മുടെ ഈശോയെ സ്തുതിക്കാനായിട്ട് നമ്മുടെ അധരങ്ങളിൽ വരുന്നത്, അതെല്ലാം നമുക്ക് പാട്ടുപാടി സ്തുതിച്ച് ഈശോയുടെ തിരുഹൃദയത്തെ ധ്യാനിച്ച് ആരാധിക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് ഈശോയുടെ ഹൃദയത്തിലെ ആദ്യത്തെ അറ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമാണ്. ആ വിമല ഹൃദയത്തിലേക്കാണ് നമ്മൾ ആദ്യം കയറി പറ്റേണ്ടത്. അപ്പോൾ നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തിലെ ആദ്യത്തെ അറയിൽ എത്തിയിരിക്കും. അതുകൊണ്ട് അമ്മയെ കൂട്ടുപിടിക്കാം. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഈ ഗാനം കേൾക്കാം.
സ്നേഹാഗ്നിയാലെന്നുമെരിയും കാരുണ്യരൂപന്റെ ഹൃദയം, ജീവന്റെ നീർധാര ചൊരിയാ ക്രൂശിൽ തുറന്നോരു ഹൃദയം. നരരോടവാജ്യമം സ്നേഹ നിരതം തുടിക്കുന്ന ഹൃദയം, പെരുകുന്ന പാപങ്ങളാലേ ഉരുകുന്ന ദുഃഖാർദ്ര ഹൃദയം. ഹൃദയം തുറന്നുള്ള സ്നേഹം ജനരക്തമൊന്നിച്ചൊഴുക്കി നരപാപമൊക്കെയും പോക്കി നവജീവനെല്ലാവർക്കുമരുളി. സ്നേഹാഗ്നിയാലെന്നുമെരിയും കാരുണ്യരൂപന്റെ ഹൃദയം, ജീവന്റെ നീർധാര ചൊരിയാ ക്രൂശിൽ തുറന്നോരു ഹൃദയം, ജീവന്റെ നീർധാര ചൊരിയാ ക്രൂശിൽ തുറന്നോരു ഹൃദയം.